ഓ, ഫുഡ് അടിപൊളിയായിരുന്നു. കുറേ ആയില്ലേ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട്. ഒന്ന് രണ്ട് ദിവസം ഭക്ഷണം ഇവിടെ തന്നെ കഴിക്കാലോ.
ചേച്ചിൻ്റെ അടുത്തേക്ക് പറയാനൊരു മടി. ഓളിനെ പറ്റി എന്താ വിചാരിക്കുക? എൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ എനിക്ക് ചേച്ചിയല്ലേ ഉള്ളൂ. ചേച്ചിനോട് തന്നെ പറയണല്ലേ? ചേച്ചിയും കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്നാലോ? എന്നാ പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമായി. ഓളിങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എക്സ്പേർട്ടാന്ന് തോന്നുന്നു. ഞാൻ ആദ്യം ഓളെ കുറേ അഭ്യാസങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിനി. ഇന്ദു ചേച്ചിക്ക് ഇന്ദു ചേച്ചിനോട് ഒരു കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യോ?
ചേച്ചി എന്നോട് ചോദിച്ചില്ലേ ഞാൻ എങ്ങനെയാക്കിയിട്ട് ബേബിന്ന് വിളിക്കുന്നേ?
അത് ശരിയാ, ഞാൻ വിട്ടുപോയി. എന്തിനാ അത് ഉപയോഗിക്കുന്നത്?
ചേച്ചി അതും എനിക്ക് എങ്ങനെയാ പറഞ്ഞു തരാന്ന് അറിയൂല. അതല്ലാണ് ഞാൻ ബേബീനപ്പൊ എന്താ വിളിക്കുക?
കളിക്കാതെ കാര്യം പറയും മോൻ.
അതൊരു വലിയ കഥ ചേച്ചി, അതിപ്പൊന്നും പറഞ്ഞാ തീരൂല.
എന്ത് വലിയ കഥയാണെങ്കിലും പറയും, കേൾക്കാൻ കുറേ സമയമുണ്ട്.
അത് എനിക്കൊരു കുട്ടീനെ ഇഷ്ടാ.
ഓഹോ, സ്വാഭാവികം. പിന്നെ ഓക്കെന്നെ ഇഷ്ടമാണോ?
ഇന്നോക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണം ഞാൻ ചേച്ചിൻ്റെ അടുത്ത് വന്ന്.
ഓഹ്, അതും സ്വാഭാവികം. സാരില്ല. കുട്ടീൻ്റെ പേരെന്താ? എവിടെയാ പഠിക്കുന്നത്? എത്രാം ക്ലാസ്സിലാ? വീട് എവിടെയാന്നൊക്കെ കൃത്യമായിട്ട് പറയും, ഞാൻ ഹെൽപ്പ് ചെയ്യാം.
അത് വേറെ ആരുമല്ല, ചേച്ചിക്കൊക്കെ അറിയാം. അത് നമ്മളെ പാറുമോളാ.
ചേച്ചീനെ കയറി പ്രണയിക്കുന്നോ? നിന്റെ പ്രണയമൊക്കെ ഒന്നുമല്ല അപ്പുക്കുട്ടാ. ഞാൻ വയ്യാലെ നടന്ന് ആലോചിക്കുമ്പോ. ഓ, അതിനെൻ്റെയൊക്കെ ഒരു കാലം ആലോചിക്കാൻ തന്നെ വയ്യ. സൈക്കിൾ ഓടിച്ച് പോകുന്നു. സൈക്കിളെടുത്ത് പോകുന്ന വേറൊന്നും കൊണ്ടല്ല കേട്ടോ, അവൻ എപ്പോഴും വീടിൻ്റെ മുകളിൽ നിന്നാ പഠിക്കല്. അന്നപ്പോ പിന്നെ അവിടെ തന്നെ ഉണ്ടാവുമല്ലോ. ഓ, അവനെ കാണുമ്പോ ഒരു പ്രത്യേക ഫീലാ. അഥവാ അപ്പൊ അവനവിടെ ഇല്ലെങ്കിൽ അവൻ്റെ എല്ലാ ലൊക്കേഷൻസും എനിക്കറിയാം. നമ്പർ ടു ലൊക്കേഷനിലേക്കാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വേറെ എവിടെയല്ല, അവൻ സ്ഥിരം വന്നിരിക്കുന്ന ആലുന്തറ. ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് ആ സ്പീഡിൽ സ്പീഡിൽ ചവിട്ടിക്കൊണ്ട് പോകുന്നത്. ഇനി അഥവാ അവിടെ അല്ലെങ്കിൽ അടുത്ത ലൊക്കേഷൻ എനിക്കറിയട്ടോ. മൊത്തം ഇവിടെ ഇരിക്കുന്നോ? ഞാൻ എത്ര സമയം തപ്പി സൈക്കിൾ ഓടിച്ച് ഇവിടെ വന്നിരിക്കാൻ എന്നോടൊന്ന് പറഞ്ഞൂടേന്നോ? ഞാനും വന്നിരിക്കൂലേന്നോ, നമുക്ക് സംസാരിച്ചിരിക്കേന്നു.
അല്ല മോളെ, എൻ്റെ പ്രശ്നം എന്താ? എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ അറിയാ.
അങ്ങനൊന്നും പറയല എൻ്റെ ബേബി.
I
hero ഇല്ലാണ്ട് എന്ത് ലവ് സ്റ്റോറി? ഇപ്പോൾ ഈ ബേബിന്നൊക്കെ വിളിച്ചിട്ട് ഈ ചെങ്ങാനെ സെറ്റാക്കി എടുക്കാനുള്ള പ്ലാനല്ലേ? ബേബി വിളി ഒരു മസ്റ്റ് ട്രൈ ഐറ്റാണ്. എപ്പോഴെങ്കിലുമൊക്കെ വിളിക്കുക, ഓർത്ത് വെക്ക.
ഇവിടെ ഇരുന്ന് റീൽസ് കാണുന്നോ? ഞാൻ ഡെയിലൊക്കെ എത്ര റീൽസ് അയക്കാറുണ്ട്, ഞാൻ എന്തൊന്നും കാണാത്ത?
അതിന് ഞാൻ എന്നെ മ്യൂട്ട് ചെയ്തിട്ടാ.
അങ്ങനെ പറയല്ലേ ബേബി.
നോ ബോഡി ടച്ചിങ്. ചുട്ടിരുന്നോ?
എന്താ ബേബി അങ്ങനെ ഒരു ടോക്ക്? അവനെന്നെ ഇഷ്ടപ്പെടുന്നില്ലേ? ഇനിയിപ്പോ ഇഷ്ടപ്പെടാത്ത പോലെ അഭിനയിക്കാണോ? ഓ, അവനെ സൈറ്റ് അടിച്ചാണെങ്കിൽ ഒരു പ്രത്യേക ഫീലാ. കുറെ കാലായി അവന്റെ പിന്നാലെ നടക്കുന്നു, ഒരു മൈൻഡും ഇല്ല. ഇങ്ങനെ ഉണ്ടാവും ആൺകുട്ടികള്? എത്ര ചെക്കന്മാരെന്റെ പിന്നാലെ നടക്കുന്നേ?
ഇന്നെങ്ങനെ നോക്കിയിരിക്കണ്ട, പൊയ്ക്കോ.
ഓ ബേബി, അന്നെ നോക്കിയിരിക്കുമ്പോ ഒരു പ്രത്യേക ഫീലാ.
ആ ഫീലിങ്സ് ഒന്നും എനിക്ക് ആവശ്യമില്ല. ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാണ്ട് അതിൻ്റെ ഇടയിൽ ഇതിനൊന്നും സമയം ഉണ്ടാവില്ല.
ഞാൻ ബേബീൻ്റെ പിന്നാലെ നടക്കുന്നത് എന്തിനാന്നാ വിചാരിച്ചേ?
എന്തിനാ?
എനിക്കറിയാം ബേബീൻ്റെ ലൈഫിൽ ബേബീൻ്റെ ഡ്രീംസ് കൊണ്ട് ബേബി ഒരുപാട് പ്രഷേർഡ് ആണെന്ന്.
അറിയാലോ, പിന്നെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്?
ഞാനോ പഠിക്കുന്നില്ല, ബേബിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ഞാൻ ചെയ്തുതരാം.
പ്ലീസ് ഒന്ന് പോവോ?
അങ്ങനെ പറയല്ലേ ബേബി.
കുറേ പഠിച്ച് പ്രഷറായിട്ടാവുന്നു ഒറ്റയ്ക്ക് ഇരിക്കുക വെച്ചിട്ട് അവിടെ വന്ന് അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ എൻ്റെ വെറുപ്പിക്കലും ആവുന്നില്ല.
എന്നാ ഞാൻ പോവാ. ഇഷ്ടപ്പെട്ട് പോയിട്ടല്ലേ പിന്നാലെ വന്നത്, ഞാൻ പിന്നാലെ വരൂല.
ഞാൻ പറഞ്ഞു നോക്ക് വിഷമായി ഉണ്ടാവുമോ? ഇത്തരൊന്നും പറയണ്ടില്ലേ ഇനി. പിന്നാലെ നടന്ന് വെറുപ്പിച്ചിട്ടല്ലേ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. അല്ലെങ്കിലും ഇവക്ക് ലേശം ഇളക്കം കൂടുതലാ. എന്തുണ്ടായിട്ടാ പിന്നെ പിന്നാലെ കൂടുന്നത്? എൻ്റെ ലൈഫിൽ ഞാൻ പഠനത്തിന് ഫോക്കസ്ഡാ, പിന്നെ ഇങ്ങനെ ഇതിനൊക്കെ നേരം ഉണ്ടാവുക. ഓളൊരു സൈക്കിളും ഉണ്ട്, ഓളും ഉണ്ട്, പിന്നെ ഒരു ബേബി വിളിയും ഒരു തലയാട്ടലും ഒരു കണ്ണിയുമ്മലും എല്ലാം കൂടെ ആകുമ്പോൾ തൃപ്തിയാവും. ഓ എന്തായാലും മരണം പോയി കിട്ടി. ഹാവ് സമാധാനായി പോയി കിട്ടിയതായാലും.
എന്തൊക്കെയായാലും baby, still I love you.
ഇവൾ എന്നെയും കൊണ്ടേ പോവൂ.
പ്രതീക്ഷകൾ ഒരിക്കലും അസ്തമിക്കുന്നില്ലല്ലോ. ലൈഫ് അങ്ങനെയല്ലേ, ജോളിയായി അവൻ്റെ പിന്നാലെ നടന്ന് ജീവിക്കാം. ഓ എന്താ ഒരു ഫീലിംഗ്. അവനെ ഞാൻ സെറ്റാക്കിയെടുക്കും. I believe in myself. Till my last day I will be loving you baby. ഓ ഈ ഇംഗ്ലീഷൊക്കെ എവിടുന്നാന്ന് വരുന്നത് എനിക്ക് പോലും അറിയുന്നില്ല. ചെക്കൻ്റെ ഓരോരോ എഫക്റ്റേ.
അപ്പോൾ ഇങ്ങനെ പഠിച്ചാലേ ഇപ്രാവശ്യത്തെ എക്സാം ക്രാക്കാവുള്ളൂ. മിനിമം ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും പഠിക്കണം, എന്നാലേ കഴിച്ചിലാവുള്ളൂ. ഞാൻ നല്ല ഫോക്കസായിട്ടാണ് പഠിക്കുന്നത്, പക്ഷെ എന്നാലും പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോകുക. എല്ലാ ടോപ്പിക്സും ഒന്ന് റിവിഷൻ ചെയ്ത് നോക്കണം.
അവനോട് അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ കുറേ ആയി കണ്ടിട്ട് കോളേജിൽ പോയാലും അവൻ മോളിൽ തന്നെ ഉണ്ടാവും. അവിടെ ഇരുന്ന് പഠിക്കണ്ടാവും. പഠിപ്പിയല്ലേ, എന്തെങ്കിലുമൊക്കെ കാണിച്ചവൻ ഇമ്പ്രസ് ചെയ്യണം. ഓയ് ഓയ് ബേബി,
ഓ ഒന്ന് പഠിച്ചു വരുമ്പോഴേക്കും ഇവള് വന്ന്.
ഒറ്റയ്ക്കാണോ? ആരുമില്ല ഇവിടെ?
നന്ദുവേട്ടൻ്റെ താഴത്ത് ഈ ഒന്ന് വേഗം പോവാൻ നോക്ക്.
ഇവളെന്താ അത് കാണിക്കുന്നേ? കൊറേ നേരമല്ലേ അവള് കണ്ണെണ്ണ വെറുപ്പിക്കുന്നേ. നന്ദുപാപ്പനാണ് ഉണ്ടാവൂലേ, ഓനൊരു പണിയില്ലാത്താണല്ലോ. ഇവിടുന്ന് അധികം തുള്ളി ചാടി കളിക്കണ്ട ഓളോട് പറയണോ. റീനവല്യമ്മ വന്നു കഴിഞ്ഞാ ഓളിപ്പ എന്താ ചെയ്യാ? മിക്കവാറും നന്ദുപാപ്പൻ തന്നെ വരും.
നന്ദുപാപ്പനല്ലേ ഉള്ളൂ, ഒരു പൊട്ടനല്ലേ, കുഴപ്പമൊന്നുമില്ല. ഞാൻ അങ്ങോട്ട് വരാ.
ആവൂല ഓളെ കൊണ്ട്. ഈ ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട, ഈ ഒന്ന് പോയി തരുമോ? എൻ്റെ ഫോക്കസ് പോകുന്നു. ഈ ഇങ്ങനെ കളിക്കുന്ന കാര്യം കണ്ടാ പ്രശ്നമാവും. ഈ ഒന്ന് പോവാൻ നോക്ക് വേഗം.
എന്ത് പ്രശ്നോ, ഞാൻ അങ്ങോട്ട് വരാ.
അയ്യോ നന്ദുപാപ്പ മുങ്ങേക്ക.
ആ ഇന്ദുമോളെ, എന്താ പറ്റിയേ?
ഒന്നുമില്ല, ഞാൻ ഭരതനാട്യത്തിന്റെ രണ്ട് സ്റ്റെപ്പ് പ്രാക്ടീസ് ചെയ്തൊക്കെയായിരുന്നു.
റോഡ് വന്ന് പ്രാക്ടീസ് ചെയ്യാൻ നിൽക്കണ്ട, ഇങ്ങോട്ട് പോരി. കുറേ ആയില്ലേ ഈ വീട്ടിലേക്ക് കയറിയിട്ട്, വാ.
ആ ആ എന്നാ വരാ. ഏ ആ വല്യമ്മേ,
ആ മോളെ,
നേരത്തെ വന്ന് വന്നിട്ട് രണ്ടു ദിവസമായി, നാളെ പോണ്ടി വരും.
മോളെപ്പോഴേ വന്നേ? മോള് വരി.
എന്നാ ഞാൻ പോവാൻ നോക്കട്ടെ.
ആയിക്കോട്ടെ മോളെ, ഇടയ്ക്കൊക്കെ വരീട്ടോ.
ഓ, അപ്പോഴേക്കും പാപ്പനും വല്യമ്മയും സംസാരമായിട്ട് എൻ്റെ പ്ലാൻ ഫുള്ള് തൊലച്ച്. ഒന്ന് കണ്ട് സംസാരിക്കാൻ പോലും പറ്റിയില്ല. ഓ my baby, ഇനി എന്നോ ഒന്ന് കാണുക.
കുറേ നോട്ട്സ് എഴുതാനുള്ളതുകൊണ്ട് പഠിക്കാൻ സമയം കിട്ടുന്നില്ല. ഇതെങ്ങനെ പഠിച്ചു തീർക്കാന്ന് ആലോചിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ നോട്ട് എഴുതാണ്ട്. ഓ, ഈ നോട്ടൊക്കെ ആരെ എഴുതി തരാണ് സുഖം.
baby എവിടെയായിരുന്നു?
അനക്ക് ഇങ്ങനെ എൻ്റെ വയ്യാ നടക്കാനേ സമയമുള്ളൂ.
baby സാഡാക്കാതെ എന്താ പ്രശ്നം പറ, നമുക്കൊക്കെ സോൾവ് ചെയ്യാം.
അതൊന്നും എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ എൻ്റെ കാര്യം നോക്കി പോയിക്കോ.
ഈ അങ്ങനെ പറഞ്ഞ് വിഷമിപ്പിക്കല്ലേ. പണ്ടൊരു കഥ ഉണ്ടായിരുന്നു, സിംഹത്തെ രക്ഷിക്കാൻ വേണ്ടി എലി വരുന്നേ. അതേപോലെ എൻ്റെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ സോൾവ് ചെയ്ത് തരും. ഒരാൾ നമ്മൾ കൊച്ചായി കാണാൻ പറ്റൂല. അനക്ക് വേണ്ട എന്ത് സഹായം ഞാൻ ചെയ്തു തരൂ.
എനിക്ക് കുറേ എഴുതാണ്ട്. എനിക്കൊരു വേർഡ് തെറ്റിക്കാതെ എഴുതാൻ അറിയോ? വെറുതെ സമയം കളയാനായിട്ട്.
അങ്ങനെ പറയല്ലേ baby. കഴിഞ്ഞില്ല എനിക്ക് ഇന്ന് കോളേജിൽ ഫസ്റ്റ് ഹാൻഡ് റൈറ്റിങ്ങിന്. ആ ബുക്കും കേട്ട് ഞാൻ എഴുതി തരാം.
ഈ ബുക്കിലുള്ള ഫുള്ള് ഇതിലേക്ക് എഴുതണം. എനിക്ക് കഴിയുമോ?
baby ഇതൊക്കെ എനിക്ക് സിമ്പിളാ. അവൻ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി ബുക്ക് വാങ്ങിയപ്പോൾ എട്ടിൻ്റെ പണി കിട്ടുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ഇന്നേ വരെ ഹാൻഡ് റൈറ്റിംഗ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാത്ത എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓൻ വീണ്. ഞാൻ വെറുതെ ഒന്ന് തള്ളിയതേന്നു, ഓൻ ഫ്ലാറ്റായി.
കണ്ടാ മതി.
എന്തൊക്കെ പറഞ്ഞാലും ഈ ബുക്കിൽ എന്താ എഴുതിയെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ബുക്ക് തുറന്നപ്പോൾ രണ്ട് കിളി രണ്ട് സൈഡിൽ കൂടെ പോകുന്ന എഫക്റ്റ് എനിക്കുണ്ടായി. ഇങ്ങനെയൊക്കെ ഒരു ഭാഷ നമ്മളെ നാട്ടിലുണ്ടെന്ന് കാണുമ്പോൾ ഒരു അത്ഭുതം. ഇതൊക്കെ അവൻ എങ്ങനെ പഠിച്ചെടുക്കുന്നു? എൻ്റെ baby ഒരു ജീനിയസ് തന്നെ. For every day I miss you, for every hour I need you, for every minute I feel you, for every second I want you, forever I love you, I love you my baby. നല്ല സുഖമുണ്ട്. എഴുതി എഴുതി കൈയൊക്കെ മരവിച്ചു പോയി. ആരും ഞാൻ എഴുതുന്നത് കണ്ട് ശ്രദ്ധിക്കുന്ന പോലില്ലല്ലോ. വീട്ടിൽ ഇന്നേ വരെ ഇങ്ങനെ പഠിക്കാത്ത ഞാൻ ഇതൊക്കെ ചെയ്യുന്ന കാണുമ്പോ ഒന്ന് നോക്കണ്ടേ വീട്ടുകാര്?
ചേച്ചി ഇതെന്താ കാര്യായിട്ട് എഴുതുന്നേ?
ഇന്ന് പോ അപ്പുക്കുട്ടാ, എനിക്ക് കുറെ എഴുതി തീർക്കാണ്ട്, ഇന്ന് വെറുപ്പിക്കാതെ പോ.
അതിന് ഞാൻ ഇപ്പൊ ഒന്നും പറഞ്ഞില്ലല്ലോ. അതിനിപ്പോ എന്താ വെറുപ്പിക്കണെന്ന് അറിയുന്നേ?
എൻ്റെ പൊന്നപ്പുക്കുട്ടാ, കൂടുതലൊന്നും ഇപ്പൊ ചോദിക്കാൻ നിൽക്കല്ലേ.
ഇന്ദുമുഖി ചന്ദ്രമതി ദിനക്കും ദിനക്കും ഈ എന്തിനാ എഴുതുന്നത് എനിക്കറിയാം.
എന്ത് എഴുതുന്നതെന്ന് എന്താ വിചാരിച്ചേ?
ഈ വിചാരിച്ചോ ഞാനൊന്നും അറിയൂലാന്ന്?
ഞാൻ എന്ത് എഴുതുകയെന്ന് വിചാരിച്ചേ?
ചേച്ചി കെമിസ്ട്രി അല്ലേ എഴുതുന്നത്? ടീച്ചർ പറഞ്ഞാണ് സയൻസും കെമിസ്ട്രിയും ഫിസിക്സും ബയോളജിയും ഒക്കെ ആവുന്നു.
ഉം ശരി ശരി, ഈ പൊക്കോ.
പിന്നെ baby ഞാനൊക്കെ അറിയണ്ട്.
ഉം, ശരി ശരി.
ചേച്ചി, ഞാൻ അമ്മേനോട്ട് മിക്കവാറും പറഞ്ഞു കൊടുക്കും.
അപ്പൊ ഒന്നിങ്ങോട്ട് വന്നേ.
ചേച്ചി ചേച്ചി ഈ പ്രാവശ്യം ഡയറി മിൽക്കിൽ ഒതുക്കാൻ പറ്റുമെന്ന് വിചാരിക്കണ്ട.
ശരിക്കും ഞാൻ പോകുന്നിടത്തൊക്കെ ഉണ്ടാവാറുണ്ട്,
ഈ പോകുന്നിടത്ത് എല്ലായിടത്തും ഞാൻ ഉണ്ടോന്ന് ചോദിച്ചാല് ഉണ്ട്.
എല്ലാ സ്ഥലത്തും. ഈ
ആ ചേച്ചി, ഞാൻ എല്ലായിടത്തും ഉണ്ട്.
അപ്പുവിനെന്താ വേണ്ടേ? അപ്പു പറയും, ഞാൻ വാങ്ങിത്തരാം.
ഇപ്പം എനിക്ക് ഒന്നും വേണ്ട. എനിക്ക് ആവശ്യം വരുമ്പോൾ ഒരു കാര്യം ഞാൻ ചേച്ചിനോട് പറയും. അത് സാധിച്ചന്നില്ലേ ചേച്ചീൻ്റെ മുഴുവൻ കാര്യം ഞാൻ വീട്ടിലറിയിക്കും. ഡീലല്ലേ?
ആ ഡീല്. ഇവനോട് ഡീല് പറയുന്ന മിക്കവാറും എനിക്ക് പണി കിട്ടാനുള്ള പോക്കായിരിക്കും. ഇഷ്ടം കൊണ്ട് എഴുതിയത് കൊണ്ട് പെട്ടെന്ന് എഴുതി കഴിഞ്ഞ പോലെ.
ഹാവ്
എഴുതി കഴിഞ്ഞു, ഇനി പോയി കൊണ്ട് കൊടുക്കാം. അപ്പോ ഞാൻ ഇവിടെ വരെ പോയിട്ട് വരാം.
എന്ത് മോളെ ഒന്ന് നിന്നേ.
എന്താ ചെറുക്കാൻ്റെ പ്രശ്നോ?
സെറ്റായി കഴിഞ്ഞാൽ എനിക്ക് പത്ത് ഡയറി മിൽക്കാണേ.
ഓൻ്റെ ഒരു ഡയറി മിൽക്ക് വാങ്ങിത്തരാം, അപ്പൊ വെറുപ്പിക്കാതെ പോയിക്കോ.
ഇവക്കൊന്നും ഒരു കാലത്തും സെറ്റാവരുത്. ഓളൊരു അഹങ്കാരം കണ്ടില്ലേ? അല്ലെങ്കിൽ ഈ ബേബി എന്നൊക്കെ വിളിച്ച് ആരാ സെറ്റാവുക? സെറ്റാവാനും അതിൻ്റെതായ ഒരു രീതിയുണ്ട്. ഓളെ കാണാൻ തന്നെ ഒരു ഓഞ്ഞ ലുക്കാ. ഓളൊരു അഹങ്കാരം കൂടി നിന്നിട്ട് നാട്ടിലുള്ളൊരു ചെക്കന്മാരും ഓളെ നോക്കൂല.